A new life message is here to guide you back to your designated path. നവജീവിത സന്ദേശം. ജീവിതമെന്നത് പ്രകൃതിയിൽ നാമായി നിലനിൽക്കുന്ന ബോധ പരിണാമ യാത്രയാണ്. പ്രകൃതിയുടെ പ്രാദേശിക ധർമ്മമാകുന്ന ഉദ്ദേശ്യവും അത് ഏറ്റെടുക്കുന്ന അഹമെന്ന പ്രാദേശിക ബോധവും അഹം പ്രപഞ്ച ചലനാത്മകതയെ ആർജിച്ച് സ്വയം പ്രവർത്തനമാകുന്ന ജീവനും കൊണ്ടാണ് നാം ഉരുവാകുന്നത്. ജീവനും അതിന്റെ ചലനാത്മക ചൈതന്യവും അവ ചിട്ടപ്പെടുത്തിയ ശരീരവും അതിന്റെ ഉദ്ദേശ നിർവഹണ സംവിധാനമായ മനസ്സും നിർവഹണ ആകാശത്തോട് അനുരൂപമാകുന്ന ജ്ഞാനവും ചേർന്നാണ് നാം ഉരുവായത്. ഈ മഹത്വം ബൃഹത്തുമായ ബഹുക്രമ വിസ്മയം അതിന്റെ പരിശീലിത പരിണാമങ്ങൾ കഴിഞ്ഞ് പ്രകൃതിയുടെ നിയുക്ത ധർമ്മം നിർവഹിക്കാനായി സജ്ജമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം ഒരു സുഗമമായ നവധാരയിലേക്ക് ധന്യമാവുക. അതിനുള്ള ബോധപാകമാകുന്നതാകട്ടെ ഈ നവവർഷം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. എല്ലാ ദിനവും പോലെ ഒരു ദിനമാണ് നവവർഷ ദിനവും എന്ന് പ്രാദേശികമായി നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നാൽ ആഗോളീകൃതമായ ഒരവസ്ഥയിൽ നിന്ന് നോക്കുമ്പോൾ ഓരോ വർഷവും വ്യത്യസ്തമാണ്. പ്രകൃതിയിലെ എല്ലാ വ്യവസ്ഥകൾക്കും അതിരുകളുണ്ട്, അതുപോലെ വർഷത്തിനും അതിരുണ്ട്. അങ്ങനെ ഒരു പുതിയ അതിര്, ആ അതിരിലേക്ക് കടക്കുകയാണ് നമ്മൾ. ഈ പുതിയ വർഷം പുതിയ തീരുമാനങ്ങളും പുതിയ ലക്ഷ്യങ്ങളും പുതിയ വഴികളും അല്ലെങ്കിൽ തിരിച്ചെടുപ്പുകളുമൊക്കെ വേണമെന്ന് നമ്മൾ ആഗ്രഹിക്കാറുണ്ട്. അത്തരത്തിൽ ആഗ്രഹിക്കുമ്പോൾ അത് എങ്ങോട്ടാണ്, എന്തിലേക്കാണ്, എന്തിനു വേണ്ടിയാണ് എന്നതും കൂടെ ഉറപ്പുണ്ടായാൽ, അക്കാര്യത്തിലും കൂടെ തെളിച്ചമുണ്ടായാൽ നമ്മുടെ നവയാത്ര, നവവർഷത്തിലെ യാത്ര ധന്യമാകും.
അതിലേക്കുള്ള ഒരു ശ്രദ്ധ ക്ഷണിക്കലാണ് Olympuss ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ തുറന്നു വെക്കുന്നത്. A new life message is here to guide you back to your designated path. ഇത് ഈ വർഷത്തിന്റെ സന്ദേശമാണ് എന്ന് ചുരുക്കി കാണാതിരിക്കുക. ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നിലേക്ക് പ്രകൃതി നൽകുന്ന സന്ദേശമാണ്. ഈ സന്ദേശത്തിന്റെ പേര് Olympuss എന്നാണ്. നമ്മളിവിടെ പ്രസക്തമായ ഒരു ദിനത്തിൽ അതിന്റെ അർത്ഥത്തെ നിങ്ങൾക്കൊന്ന് വ്യാഖ്യാനിച്ചു തരാൻ ശ്രമിക്കുകയാണ്. ഈ നവജീവിത സന്ദേശം, Olympuss എന്ന ഈ നവജീവിത സന്ദേശം ഇന്ന് പ്രത്യേക പ്രസക്തി വരുന്നുവെങ്കിലും എല്ലാ ദിനവും പ്രസക്തമാകുന്ന ഈ സന്ദേശം പറയുന്നത് ഇതാണ്: ജീവിതം എന്നത് പ്രകൃതിയിൽ നാം നാമായി നിൽക്കുന്ന ബോധപരിണാമ യാത്രയാണ്. നാം നാമായി നിൽക്കുന്നത്, നാമായി നിൽക്കുക എന്ന് വെച്ചാൽ നാം അല്ലാതെയും നിൽക്കുന്നുണ്ട്. കടലിലെ മീൻ കടലിൽ നിന്നുള്ള ഘടകങ്ങളെ ഒത്തുചേർത്തുകൊണ്ട്, കടലിന്റെ പ്രതിഭാസങ്ങളെ ഒത്തുചേർത്തുകൊണ്ട് മീനായി രൂപം കൊണ്ട് മീനായിരിക്കുന്നിടത്തോളം മീനാണ്. ആ മീനും കടലാണ്. മീൻ കടൽ തന്നെയാണ്. എന്നാൽ മീനിന്റെ ശരീരത്തിന്റെ കൂട്ടിപ്പിടുത്തം, അതിന്റെ ഘടനാ സമഗ്രത നഷ്ടമായി, അതിന്റെ ആയുസെത്തി അത് തീർന്നു പോകുന്നൊരവസ്ഥയിൽ ഈ ശരീരം, അതിന്റെ പ്രതിഭാസം എല്ലാം വീണ്ടും അതേ കടലിൽ വിലയം പ്രാപിക്കുന്നു. അതാണ് മീൻ മീനായിരിക്കുന്നതും മീനല്ലാതിരിക്കുന്നതുമായിട്ടുള്ള മീനാണ്. അതിന്റെ പേരാണ് കടൽ. അതുപോലെ നാം നാമായി നിൽക്കുമ്പോഴാണ് നാം എന്ന് വിളിക്കുക. നാം നാമായി നിൽക്കാത്തപ്പോഴും നാം ഉണ്ട് എന്നത് മനസ്സിലാക്കുക. അതിന്റെ പേര് പ്രകൃതി എന്നാണ്. നാം നാമായി നിൽക്കുമ്പോൾ നാം ഉണ്ടായിക്കഴിഞ്ഞ്, നമ്മുടെ ധർമ്മം ഉണ്ടായി കഴിഞ്ഞ്, നമ്മുടെ ധർമ്മം തീർന്നുവെന്ന് ബോധ്യം വന്നു കഴിഞ്ഞ് വീണ്ടും നാം ഈ പ്രകൃതിയുടെ, മഹാപ്രകൃതിയുടെ ഭാഗമായി തീരുന്നത് വരെയുള്ള ബോധത്തിന്റെ ഒരു പരിണാമമുണ്ട്. നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ബോധമാണ് എന്നുള്ളതാണ്. പ്രകൃതിയുടെ, പ്രപഞ്ചത്തിന്റെ ബോധമാണ് നാം ഓരോരുത്തരും എന്നത് ആദ്യം ബോധ്യമാവുക. ഈ നാം, ബോധമായ നാം ഒരു പ്രത്യേക അവസ്ഥയിൽ നിന്നും അത് പരിണമിച്ച് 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 മറ്റൊരവസ്ഥ വരെ പരിണമിക്കുന്നതിനെയാണ് ജീവിതം എന്ന് പറയുന്നത്. അതിനു മുമ്പും അതിനുശേഷവും നാം പ്രകൃതിയാണ്. അതിനിടയിലുള്ള കാലവും പ്രകൃതി തന്നെ. പക്ഷെ നാം എന്നൊരു വിളിപ്പേര് അതിനുണ്ട്. കാരണം അതിനൊരു അഹങ്കാരമുണ്ട്.
അതെങ്ങനെയാ വരുന്നത്? പ്രകൃതി അതിനൊരു പ്രാദേശികമായ ധർമ്മം ഉണ്ടാകുമ്പോഴാണ് നമ്മെ ഉരുവാക്കുന്നത് എന്ന് നമ്മൾ പലതവണ പറഞ്ഞിട്ടുള്ളതാണ്. പ്രകൃതി എന്നത് നമ്മുടെ ശരീരം പോലെ ഒരു വലിയ ശരീരമാണ്, ബൃഹത് ശരീരമാണ്. ആ ശരീരത്തിന് അതിൻ്റെതായ ഓരോ ഇടങ്ങളിലും ഓരോ തരം ആവശ്യങ്ങൾ നിർവഹിക്കാനുണ്ടാവും. എനിക്ക് എൻ്റെ പുറം ചൊറിയുക എന്ന് പറയുന്നത് പോലെ, എൻ്റെ മൂക്കൊന്ന് പതുക്കെ തടവിയിടുക എന്ന് പറയുന്നത് പോലെ, എൻ്റെ വായിലേക്ക് ഭക്ഷണം ഇടുക എന്ന് പറയുന്നത് പോലെ പല ഉത്തരവാദിത്തങ്ങൾ എൻ്റെ ശരീരത്തിന് നിർവഹിക്കാനുണ്ട്. അപ്പൊ എൻ്റെ ശരീരം ഒരു ബൃഹത് ശരീരമാകുമ്പോൾ അതിൻ്റെ ഒരു പ്രദേശമാകുന്ന മൂക്കിൽ അല്ലെങ്കിൽ പുറത്ത് അതല്ലെങ്കിൽ കയ്യിൽ ചെയ്യേണ്ടത് ഒരു ചെറിയ പ്രവർത്തനം. ആ ചെറിയ പ്രവർത്തനം ചെയ്യാനായിട്ട് ആവശ്യം വരുമ്പോൾ ചെയ്യാനായിട്ട് അവിടെ അതിനുള്ള സജ്ജീകരണം ഉണ്ടാകും. പുറം ചൊറിയുന്ന സമയത്ത് ചൊറിയണമെങ്കിൽ അവിടേക്ക് മടങ്ങി വളഞ്ഞു ചെന്ന് പ്രവർത്തിക്കാൻ പാകത്തിൽ ഒരു കൈയുണ്ടാകണം. ആ കൈക്ക് അവിടെ ചെന്ന് ചൊറിയാൻ കഴിയുമ്പോൾ മാത്രമാണ് കൈയുടെ ധർമ്മം പൂർത്തീകരിക്കപ്പെടുന്നത്. പക്ഷെ ഈ കൈയുടെ ധർമ്മം പൂർത്തീകരിക്കണമെങ്കിൽ കൈ ആദ്യം ഉണ്ടാവുകയും അത് ആ ഉണ്ടായ അവസ്ഥയിൽ നിന്നും ഇപ്പോൾ ഉപയോഗിക്കുന്നൊരവസ്ഥ വരേക്കും അതിനൊരു പരിണാമം ഉണ്ടാകുകയും ചെയ്യണം. അത് ബോധപരമായ പ്രവർത്തനപരമായ ഒരു പരിണാമം ഉണ്ടാകുകയും ചെയ്യണം. അപ്പൊ മനസ്സിലാക്കുക, ഒരു വലിയ ശരീരത്തിന് അതിന്റെ പ്രാദേശികമായ ഒരു ഉത്തരവാദിത്തം അഥവാ ധർമ്മം നിർവഹിക്കാൻ അതിനു വേണ്ടുന്ന ഘടകങ്ങളെ, കൈ പോലുള്ള കാര്യങ്ങളെ അത് ഉണ്ടാക്കി വെക്കും. അപ്പൊ അതാണ് ആ കൈയുടെ ലക്ഷ്യം, കൈയുടെ ഉദ്ദേശ്യം. അപ്പോ പ്രകൃതിയുടെ പ്രാദേശിക ധർമ്മം, പ്രകൃതിയുടെ പ്രകൃതി എന്ന മഹാശരീരത്തിന്റെ ഒരു പ്രദേശത്തെ ധർമ്മം. ആ ധർമ്മം എന്താണ്? എന്തോ ചെയ്യാനുണ്ട്. ഇപ്പൊ കൈ പുറം ചൊറിയുന്നു എന്ന് പറയുന്നത് പോലെ ആ നമുക്ക് പ്രകൃതിയുടെ ഒരു പ്രദേശത്ത് എന്തോ ചെയ്യാനുണ്ട്. അത് പ്രകൃതിയുടെ ധർമ്മമാണ്. പ്രകൃതിക്ക് ഒരു നിമിഷത്തിൽ ചെയ്യേണ്ടത് ഒരു ധർമ്മമാണ്. അതാണ് നമ്മുടെ ജീവിതത്തിന്റെ ഉദ്ദേശ്യം തന്നെ, ജീവിതത്തിന്റെ പർപ്പസ് തന്നെ. നമ്മൾ എന്തിനാ ജീവിക്കുന്നതെന്ന് ചോദിച്ചാൽ അതിനു വേണ്ടിയാണ് ജീവിക്കുന്നത്, അതിനുവേണ്ടി മാത്രമാണ് ജീവിക്കുന്നത് എന്നുകൂടെ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോ ആദ്യം പ്രകൃതി അത്തരത്തിലൊരു കാര്യത്തെ, ഒരു കാര്യം ചെയ്യേണ്ടതുണ്ട് എന്ന് പറയുമ്പോൾ ആ ഒരു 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 കാര്യം അവിടെ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പൊ ഒരു നിർവാഹകൻ ഉണ്ടാകട്ടെ. ഇപ്പോ നമ്മുടെ നാട്ടിൽ നിന്ന് മുഴുവൻ കപ്പം പിരിക്കേണ്ടതുണ്ട് എന്നൊരാവശ്യം വന്നപ്പോ കപ്പം പിരിക്കുന്നവനുണ്ടാകട്ടെ എന്ന് ബ്രിട്ടീഷുകാർ തീരുമാനിച്ചു. അങ്ങനെയാണ് കളക്ടർ ഉണ്ടാവുന്നത്. കളക്ടർ എന്നുള്ള സ്ഥാനം, തസ്തിക ഉണ്ടാകുന്നത് കപ്പം പിരിക്കേണ്ടുന്ന ഒരു ആവശ്യം, ഒരു ഉദ്ദേശ്യം വന്നപ്പോഴാണ്. ആർക്കാണിത്? ബ്രിട്ടീഷുകാർക്ക്. എവിടെയാണ് നിർവഹിക്കേണ്ടത്? ഈ പ്രദേശത്ത്. അതിനുവേണ്ടി ഉണ്ടാക്കിയ തസ്തികയാണ് കളക്ടർ. അതുപോലെ കളക്ടറാണ് പിന്നീട് ഈ ഈ ജില്ലയെ ഓർഗനൈസ് ചെയ്യുന്നത്. എന്നാൽ കളക്ടറാണ് ജില്ലയുടെ ഉടമ? സത്യത്തിലല്ല, പക്ഷെ കളക്ടറാണ് ഓർഗനൈസ് ചെയ്യുക. അതുപോലെ പ്രകൃതിയുടെ പ്രാദേശിക ധർമ്മമാകുന്ന ഒരു ഒരു പ്രദേശം, പ്രകൃതിയുടെ പ്രാദേശിക ധർമ്മമാകുന്ന ഒരു പ്രദേശം, ആ പ്രദേശത്തെ പ്രകൃതിക്ക് എന്തോ നിർവഹിക്കാനുണ്ട്. അതാണ് പ്രകൃതിയുടെ ധർമ്മം. ആ ധർമ്മമാണ് ഈ സത്തയുടെ ഉദ്ദേശ്യം. അപ്പോ ഈ സത്തയല്ല ആദ്യം ഉണ്ടാവുന്നത്. ആദ്യം ഉണ്ടാവുന്നത് വെച്ചാൽ ഈ ഡെസിഗ്നേഷൻ ആണ്, ഈ കളക്ടർ എന്നുള്ള പരിപാടി ഉണ്ടല്ലോ. അതുപോലെ ഒരു അഹങ്കാരത്തെ അങ്ങ് ക്രിയേറ്റ് ചെയ്യും. ഇതാണ് നിന്റെ സ്ഥാനം, ഈ സ്ഥാനത്തുള്ള ഒരാളാണ് ഇത് നിർവഹിക്കേണ്ടത് എന്ന് പറയും. ആ സ്ഥാനം അങ്ങുണ്ടാക്കി, അഹങ്കാരം എന്നുള്ളൊരവസ്ഥ ഉണ്ടാക്കി. അപ്പോ അഹങ്കാരം എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ മൊത്തമുള്ള ആ ബോധത്തിന്റെ, പ്രകൃതിയാകുന്ന മൊത്തം ബോധത്തിന്റെ ഒരു പ്രദേശത്തിന്റെ ബോധത്തെയാണ് നമ്മൾ അഹങ്കാരം എന്ന് പറയുന്നത്. ആ അഹങ്കാരം പ്രപഞ്ച ചലനാത്മകത, പ്രപഞ്ചത്തിന്റെ പല ഭാഗത്തു നിന്നും ഇങ്ങനെ ചലിക്കാനുള്ള ഊർജമുണ്ട്. ഈ കളക്ടർമാർ എന്തിനാ ഇത് പ്രവർത്തിക്കുന്നത്? ഉപജീവനത്തിനാണ്, കഞ്ഞി കുടിക്കാനാണ്, ശമ്പളം വാങ്ങിക്കാനാണ്, അവർക്കുള്ള സ്ഥാനമാനങ്ങൾ കിട്ടാനാണ്. അതായത് മൊത്തത്തിലുള്ള ചലനത്തെ തനിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ്, മൊത്തം ചലനത്തിന്റെ ഭാഗമായി തനിക്ക് കിട്ടാനുള്ള ചലനത്തെ എടുക്കാൻ വേണ്ടിയാണ് ആ വെളിയിൽ നിന്ന് ഫണ്ട് വാങ്ങിച്ചുകൊണ്ട് ഇവന് ഈ കളക്ടറുടെ പണി ചെയ്യുന്നത്. അതുപോലെ പ്രകൃതിയുടെ ഒരു മഹാധർമ്മത്തെ നിർവഹിക്കാനായിട്ട് ആദ്യം അഹത്തെ അപ്പോയിന്റ് ചെയ്യുന്നു. ആ അഹം എന്നുള്ളത് പ്രപഞ്ചത്തിന്റെ ചലനാത്മകത, പ്രപഞ്ച ഊർജത്തെ സ്വീകരിച്ചുകൊണ്ട് സ്വയം പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഉണ്ടാക്കുന്നു. കളക്ടറേറ്റ് പോലൊരു സംവിധാനം ഉണ്ടാക്കുന്നു. അത് അദ്ദേഹമാണ് സെറ്റ് ചെയ്യുന്നത്, അഹമാണ് സെറ്റ് ചെയ്യുന്നത്. ഈ ഇതെല്ലാം ഓർഗനൈസ് ചെയ്യുന്ന ഒരു പരിപാടി, റവന്യൂ ഡിപ്പാർട്ട്മെന്റ് എന്നുള്ള പരിപാടി കളക്ടർ ഓർഗനൈസ് ചെയ്യുന്നു എന്ന് പറയുന്നത് പോലെ ഇവിടെ ഇത് സെറ്റ് ചെയ്ത് ഓർഗനൈസ് ചെയ്യുന്നത് ഈ അഹമാണ്. അഹമാണ് ഈ സ്വയം സംഘടിപ്പിക്കുന്ന ഈ സംവിധാനമാകുന്ന ജീവനെ ഉരുവാക്കുന്നത്. അപ്പോ ഇപ്പൊ എന്തൊക്കെ ഉണ്ടായി? ആദ്യം ഈ ചലനാത്മകമായിട്ടുള്ള ആ ചലനാത്മകത ഉണ്ടാക്കുന്ന ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള അഹമുണ്ടായി. അഹത്തിന്റെ മുകളിൽ അഹം ആർജിച്ചെടുത്തിട്ടുള്ള ചൈതന്യമുണ്ടായി. ചൈതന്യം ഈ കാര്യങ്ങളെല്ലാം നിർവഹിക്കാനായിട്ടൊരു സിസ്റ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ ആണ് ആ സിസ്റ്റം, സ്വയം പ്രവർത്തന സംവിധാനമായ സിസ്റ്റമാണ് ജീവൻ എന്ന് പറയുന്നത്. ജീവൻ ഉണ്ടായി. ഈ ജീവൻ ഇതിന്റെ ചുറ്റുമുള്ള മറ്റ് ഘടകങ്ങളെ, മറ്റ് ഭൗതിക ഘടകങ്ങളെ സ്വീകരിച്ച് സ്വാംശീകരിച്ചുകൊണ്ട് ഒരു ശരീരത്തെ നല്ല ചന്തത്തിൽ ക്രമമായിട്ടുണ്ടാക്കും. ആ ചന്തത്തിൽ ക്രമമായി ഉണ്ടാക്കുന്നതിനെയാണ് ഘടനാ സമഗ്രത എന്ന് പറയുന്നത്, സ്ട്രക്ചറൽ ഇന്റഗ്രിറ്റി എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ശരീരത്തെ ഉരുവാക്കി കഴിയുമ്പോൾ ആ അത് എന്തൊക്കെയോ നിർവഹിക്കേണ്ടതുണ്ട്. അപ്പോ അതിന്റെ ഉദ്ദേശ്യം, അതായത് ഈ ജീവിക്ക്, ഞാനെന്ന ജീവിക്ക് ഒരു ഉദ്ദേശ്യമുണ്ട്, എന്തോ ചെയ്യാനുണ്ട്. എന്ന് വെച്ചാൽ കൈക്ക് പുറംചൊറിയലുള്ളത് പോലെ, കളക്ടർക്ക് കപ്പം പിരിക്കുന്നത് പോലെ, ഞാനെന്ന ഈ സത്തയ്ക്ക് എന്തോ ചെയ്യാനുണ്ട്. അതെങ്ങനെ ചെയ്യണം, എങ്ങനെ ചെയ്യണം എന്നുള്ളത് നടപ്പിലാക്കാനായിട്ട് ഒരു നിർവഹണ സംവിധാനം, ആ ഉദ്ദേശത്തെ നടപ്പിലാക്കാൻ ഒരു നിർവഹണ സംവിധാനം ഇവിടെ പ്രവർത്തിക്കേണ്ടി വരുന്നുണ്ട്. അതിന്റെ പേരാണ് മനസ്സെന്ന് പറയുന്നത്. ഈ മനസ്സ് മാത്രമല്ല, മനസ്സ് ഉണ്ടായിക്കഴിഞ്ഞു. ഇപ്പൊ ജില്ലയിൽ ആ കലക്ടറേറ്റ് എന്നുള്ള സംവിധാനം ഉണ്ടായി. കലക്ടറേറ്റിനകത്ത് ഇതാണ് ഇന്നത്തെ പ്ലാനിംഗ് പ്രോസസ് എന്ന് കളക്ടറും അവിടുത്തെ ആളുകളും കൂടെ തീരുമാനിച്ചു. ഇനി എവിടെ കൊണ്ടുപോയിട്ടാണ് ഈ മറ്റേ കപ്പം പിരിക്കൽ അല്ലെങ്കിൽ നമ്മൾ ചുങ്കം ചുങ്കം പിരിക്കുന്ന സ്ഥാപനം എവിടെ കൊണ്ടാണ് ഇടേണ്ടത്, അത് അന്വേഷിക്കണം. ആ അന്വേഷണം അത് എവിടെയാണെന്ന് അന്വേഷിച്ച് അവിടെ കൊണ്ട് നിർവഹിക്കുന്ന, എവിടെയാണോ വേണ്ടത് അവിടെ കൊണ്ട് നിർത്തുന്നതിനെയാണ് ആ പ്രദേശത്തെ നമ്മൾ ആകാശം എന്ന് പറയുന്നത്. മൊത്തത്തിലുള്ള പ്രദേശത്തെ ആകാശം എന്ന് പറയുന്നു. ആ ആകാശത്തിൽ എവിടെയാണെന്ന് അറിഞ്ഞ് അനുരൂപമാകുന്ന, അതിന് ഒരു പൊരുത്തമാകുന്നതാണ് ജ്ഞാനം എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോ അഹമുണ്ടായി, അഹം പ്രപഞ്ചത്തിൽ നിന്നും ചൈതന്യത്തെ എടുത്തു, എന്നിട്ട് സ്വയം പ്രവർത്തിക്കാൻ പാകത്തിൽ ഒരു ഒരു ജീവൻ ഉണ്ടാക്കി, ജീവൻ അതിന്റെ പരിസരത്ത് നിന്നും വേണ്ടുന്നത് സ്വീകരിച്ച് ശരീരമുണ്ടാക്കി, ശരീരം എങ്ങനെ പ്രവർത്തിക്കണം എന്നറിയാൻ ഒരു നിർവഹണ സംവിധാനമായ മനസ്സുണ്ടാക്കി, മനസ്സ് അത് എവിടെ കൊണ്ട് നടപ്പിലാക്കണമെന്നറിയാൻ പാകത്തിലുള്ള അതിന്റെ ജ്ഞാനമുണ്ടാക്കി. ഇത്രയും ചേർന്നാണ് നാം എന്നുള്ള ഒരു സത്ത ഉണ്ടാകുന്നത്. നമ്മളിവിടെ പ്രപഞ്ചത്തിൽ കാണുന്ന സർവ്വസത്തകളും ഇങ്ങനെയാണ് ഉരുവാകുന്നത്. അങ്ങനെ ഒരു ഒരു കാര്യം ഉണ്ടായി. നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മളെന്ന ഒരു ഒരു ശരീരത്തിന്റെ എത്ര കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സംഭവമാണ്. ശരിക്കും കോംപ്ലിക്കേറ്റഡ് ആണോ? അല്ല, അത് കോംപ്ലക്സ് ആണ്. എന്ന് വെച്ചാൽ ബഹുക്രമമാണ്, പല ക്രമങ്ങളാണ്. പ്രകൃതിയോട് ഉത്തരവാദിത്തമുണ്ട്, ശരീരത്തോട് ഉത്തരവാദിത്തമുണ്ട്. നമ്മളിവിടെ വന്ന് ഈ ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായി വന്നത് ഒരു സമൂഹത്തിന്റെ കുഞ്ഞായിട്ടാണ്. അപ്പൊ സമൂഹത്തോട് ഉത്തരവാദിത്തമുണ്ട്. നമ്മളെ താങ്ങി നിർത്തുന്നത് പ്രകൃതി എന്ന ഈ ഈ ഈ ഹരിതാഭമായിട്ടുള്ള പരിസ്ഥിതിയാണ്. ആ പരിസ്ഥിതിയോട് ഉത്തരവാദിത്തമുണ്ട്. ഇതിന്റെ ഇടയിൽ നമുക്ക് തോന്നലുകളുണ്ട്, ചോദനകളുണ്ട്, സൗന്ദര്യബോധമുണ്ട്, ആകർഷണങ്ങളുണ്ട്. ഇത്രയേറെ കാര്യങ്ങൾ ഒറ്റയൊരിടത്ത് നിന്ന് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന കലക്ടർ നമുക്കുണ്ട്. ആ അതിനകത്ത് നിന്നുകൊണ്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ എന്ന് ആലോചിച്ച് നോക്കൂ, അത് എത്ര മഹത്താണ്, എത്ര ബൃഹത്താണ്. അത്തരത്തിലൊരു ബഹുക്രമം, പല ക്രമങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരിടത്ത് നിന്ന് പ്രവർത്തിക്കുന്ന ആ ബഹുക്രമ വിസ്മയമാണ് ഈ ശരീരം നൽകുന്ന ജീവൻ, ജീവിതം എന്ന് പറയുന്നത്. അത് ഉണ്ടായിക്കഴിയുമ്പോൾ ഒരു കുഞ്ഞായിട്ടുണ്ടാവുന്ന സമയത്ത് പുറം ചൊറിയാന്ന് വിചാരിച്ചാൽ അത് നടക്കൂല. അതിന് കുറെ ദൂരം പോകണമെന്നോ ആയിരം പുഷപ്പ് എടുക്കണമെന്നോ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കൂല. അപ്പോ അത് ചെയ്യണമെങ്കിൽ ആ ചെറുപ്പം മുതൽ അത് പരിശീലിച്ച് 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 അത് ഡെവലപ്പ് ചെയ്ത് വരണം. ആ ഡെവലപ്മെന്റ് ഉണ്ടായി വരുന്നതിനെയാണ്, ആ ഉണ്ടായി വരുമ്പോഴാണ് അത് നടപ്പിലാക്കാൻ അതിനെ ഏൽപ്പിക്കുക. എന്നുവെച്ചാൽ പുറം ചൊറിയണമെന്നുണ്ടെങ്കിൽ ചെറിയ കാലം മുതൽ അത് കൈ ചലിപ്പിച്ച്, കൈ അങ്ങോട്ട് മടക്കി ഇങ്ങോട്ട് മടക്കി കൈയുടെ വിരലുകൾ ചലിപ്പിച്ച് ഒരു പരിശീല പരിശീലനത്തിന്റെ കാലം കഴിയണം. അങ്ങനെ പരിശീലിതമായ പരിണാമങ്ങൾ കഴിഞ്ഞ് പ്രകൃതിയുടെ നിയുക്ത ധർമ്മം, നമ്മളെ പ്രകൃതി ഏൽപ്പിച്ചിട്ടുള്ള ധർമ്മം എന്താ ഇവിടുത്തെ അവസ്ഥയിൽ പുറംചൊറിയൽ, അതുപോലെ പ്രകൃതി നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു ധർമ്മം നിർവഹിക്കാനായിട്ട് നമ്മൾ പക്വമാകുന്ന, സജ്ജമാകുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ശരിക്കും നമ്മൾ സുഗമമായ ജീവിതധാരയിലേക്ക് എത്തുക.
അതുവരെ ഈ ട്രെയിനിങ്ങിന്റെ ഇടയിൽ നടന്നു പഠിക്കും, ഇടയ്ക്ക് വീണ് പഠിക്കും, മറിഞ്ഞു വീഴും, കാല് പൊട്ടും, കൈ പൊട്ടും, വീണ്ടും കരയും, വേദനിക്കും, കിടന്നുറങ്ങും, നന്നാക്കിയെടുക്കും. അങ്ങനെ പല പരിശീലനങ്ങൾ കഴിഞ്ഞിട്ടാണ് നമ്മൾ നല്ല രീതിയിൽ നടക്കാൻ പഠിക്കുക. ആ നല്ല രീതിയിൽ നടക്കാൻ പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് ആ പുതിയൊരു ധാരയിലേക്ക് എത്താൻ പറ്റുക. അങ്ങനെ പ്രകൃതി നമ്മളെ ഏൽപ്പിച്ച ധർമ്മം നിർവഹിക്കാനായിട്ട് സജ്ജമാകുമ്പോഴാണ് നമ്മുടെ ജീവിതം യഥാർത്ഥ സുഗമമായ നവധാരയിലെത്തുക. സുഗമമായിരിക്കും ആ ധാര, കാരണം നമ്മൾ പല വഴികളും കഴിഞ്ഞു വന്നതാണ്, എല്ലാത്തിനും അതിജീവിക്കാൻ പഠിച്ചതാണ്. ഇപ്പോ ഇനി എന്താണ് നിർവഹിക്കുന്നത് നിർവഹിച്ചാൽ മതി. അത്തരത്തിലുള്ള നവധാരയിലെത്തി ധന്യമാവുക, ജീവിതം അതിന്റെ സമ്പൂർണമായ ആ പൂർണ്ണതയിലേക്ക് എത്തുക. അതിന് ആധുനിക കാലത്തെ മനുഷ്യൻ അതൊന്നുമല്ലാതെ ധർമ്മത്തിൽ നിന്നും മാറി വേറെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് തിരികെ കൊണ്ടുവരാൻ, അവനാ വഴി കാണിച്ചു കൊടുക്കാൻ, വഴി ഉണ്ടെന്ന് പറയാൻ, വഴി കാണിച്ചു കൊടുക്കാൻ ഇവിടെ ചില സംവിധാനങ്ങൾ ആവശ്യമുണ്ട്. അത്തരത്തിലൊരു സംവിധാനമാണ് നിങ്ങളുടെ മുന്നിൽ ഈ സന്ദേശങ്ങളെ അറിയിക്കുന്നത്. ആ സന്ദേശത്തെ സ്വീകരിച്ച് അതിന് പക്വമാകുന്ന രീതിയിൽ നിങ്ങൾ ഈ ഈ പ്രക്രിയകളെ നടപ്പിലാക്കാൻ പാകത്തിൽ പക്വമാകുന്ന രീതിയിലുള്ള ബോധപരിണാമം ഈ വർഷം സംഭവിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിന്റെ എല്ലാ അർത്ഥങ്ങളും അതിന്റെ സുഗമമായ രീതിയിൽ നടപ്പിലാക്കാനുള്ള മഹത്തരമായ ബൃഹത്തായ ആ ആ ആ വിസ്മയകരമായ ജീവിതം നിങ്ങൾക്ക് എല്ലാ തെളിച്ചവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.